Hi hello welcome to my YouTube channel. അപ്പം ഇന്ന് ഞാൻ ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് തിരിച്ചു പോവാണ് കേട്ടോ. എൻ്റെ വീട്ടിലേക്ക് വന്നിട്ട് രണ്ട് മൂന്നാഴ്ചയായി തോന്നുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് തിരിച്ചു പോവാണ്. അമ്മക്ക് വയ്യാത്തപ്പോൾ വന്നതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, നിങ്ങൾ കണ്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതെൻ്റെ കൂടെ അമ്മമ്മയും കൂടെ ഉണ്ട്. പകുതി വഴി വരെ അമ്മമ്മ കൊണ്ടുവിട്ടതാണ് കേട്ടോ, ഇല്ലെങ്കിൽ അമ്മമ്മക്കൊരു സമാധാനം കാണില്ല. അപ്പോൾ ഓട്ടോ കിട്ടിയപ്പോൾ അമ്മമ്മ വേഗം വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോയി. അപ്പോൾ ഞാൻ നേരെ എത്തിയത് ഇതേണ്ട തീർത്ഥ ഹോട്ടലിൻ്റെ. സോറി ഗൈസ്, അതിൻ്റെ ഇടയ്ക്ക് യാദൂസ് വന്ന് ആകെ പണിയെ തന്നതാണ്. അപ്പോൾ ഞാൻ ഇത് നേരെ എത്തിയത് തീർത്ഥ ഹോട്ടലിൻ്റെ അവിടെയാണ്. ഇവിടെയാണ് കേട്ടോ അമ്മ വർക്ക് ചെയ്യുന്നത്. അമ്മ എന്നെ കാത്ത് നിൽക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിളിച്ചപ്പോൾ ഇതാ കുറച്ച് പുറത്തേക്ക് വന്നതായിരുന്നു. അപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടെ ഇതാ ഉള്ളിലേക്ക് പോകുന്നുണ്ട്. അപ്പോഴേക്ക് നല്ല മഴയായിരുന്നു കേട്ടോ, മഴ പെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കുറച്ച് നേരം കൂടെ അമ്മേൻ്റെ അടുത്ത് നിൽക്കാൻ വേണ്ടി പറ്റി. അപ്പോൾ അമ്മ രാവിലെ ഇറങ്ങിയതായിരുന്നു കേട്ടോ. എട്ട് മണിയാകുമ്പോഴേക്ക് ഇവിടെ എത്തണം. അപ്പോൾ പിന്നെ ഉച്ചക്കാണ് ഞാൻ പോണത്. അപ്പോൾ അമ്മേനെ കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ച് വന്നതാണ്. അങ്ങനെ നേരെ ഇതാ അമ്മേൻ്റെ കുറച്ച് കൂട്ടുകാരെ ഞാൻ കാണാൻ വേണ്ടി പോവാണ് കേട്ടോ. അമ്മേൻ്റെ കൂടെ ജോലി ചെയ്യുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അപ്പോൾ അവരോടൊക്കെ കുറച്ച് നേരം സംസാരിച്ചിരുന്ന്. അപ്പോൾ ഞാനത് അങ്ങനെ പോവാണ്. ഇവിടെ ബസ് നിർത്തും കേട്ടോ. അപ്പോൾ ഞാൻ ബസ്സിന് വെയിറ്റ് ചെയ്യാണ്. അമ്മക്ക് നല്ല സങ്കടം ഉണ്ട് കേട്ടോ പോണേൽ, ഇനി അടുത്ത് എന്നാ വരാന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ നേരെ ഞാൻ ബസ് കയറിയിട്ടുണ്ട്. കോഴിക്കോട് ഏട്ടൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ എന്നെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. കോഴിക്കോട് നിന്ന് പ്രത്യേകിച്ച് വീഡിയോസ് ഒന്നും എടുക്കാൻ വേണ്ടി കഴിഞ്ഞില്ല കേട്ടോ. കാരണം ബസ്സിൽ നിന്ന് ഇറങ്ങലും ഞാൻ ഭയങ്കര ഛർദ്ദിയായിരുന്നു. എന്താണെന്നറിയില്ല, അപ്പോൾ ബസ്സിലൊക്കെ പോകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് അവിടുന്ന് വീഡിയോസ് എടുക്കാനൊന്നും കഴിഞ്ഞില്ല. ഞാൻ നല്ല പ്ലാനോടായിരുന്നു കോഴിക്കോടേക്ക് എത്തിയത്. കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഷോപ്പിംഗ് ഒക്കെ ചെയ്യണമെന്ന് വിചാരിച്ചു, പക്ഷെ ഒന്നും നടന്നില്ല. അങ്ങനെ അതാകെ ടയേർഡാണ് പോണത്. അപ്പോൾ കുറച്ച് ദൂരം എത്തിയപ്പോഴൊക്കെ ഞാൻ ഓക്കെ ആയിട്ടോ, വലിയ പ്രശ്നമൊന്നുമില്ല. പിന്നെ നമ്മളിതാ നേരെ അരീക്കോട് എത്തിയപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറി മമത ഹോട്ടലിൽ. അവിടേക്കാണ് കേട്ടോ കയറിയത്. അപ്പോൾ ഏട്ടൻ എന്താ ചിക്കൻ ബിരിയാണിയോ നെയ്ച്ചോറ് അങ്ങനെ എന്തോ ആണ് ഏട്ടൻ വാങ്ങിയത്. ഞാൻ ഇതാ റൊട്ടിയും അൽഫാമൊക്കെയാണ് വാങ്ങിയത് കേട്ടോ. അപ്പം ഫുഡൊക്കെ കഴിക്കുന്നുണ്ട്. അപ്പോൾ പോണ വഴിക്ക് വേറൊരു പ്ലാൻ ഉണ്ട് കേട്ടോ, ഒരു സ്ഥലത്തേക്ക് പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം നേരെ അതാ പിന്നെ ഇനി അങ്ങോട്ടേക്കാണ് പോണത്. ഇതാണ് കേട്ടോ ആ ഒരു സ്ഥലം. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ വീഡിയോസിലൊക്കെ കാണിച്ചിട്ടുണ്ട് ഇങ്ങോട്ടേക്ക് പോകാൻ ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞിട്ട്. ഇത് മുറിഞ്ഞമാട് എന്ന് പറഞ്ഞ സ്ഥലമാണ് കേട്ടോ. അപ്പോൾ അവിടത്തേക്കാണ് പോണത്. നമുക്ക് വഴിയൊന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നമ്മൾ ചോദിച്ച് ചോദിച്ച് അങ്ങനെ പോയതാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവരൊന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മളിത് അങ്ങോട്ടേക്ക് പോവുകയാണ്. മുറിഞ്ഞമാട് എന്നുള്ള സ്ഥലത്തിൻ്റെ പേര് പോലും നമുക്ക് അറിയണ്ടായിരുന്നില്ല കേട്ടോ. നമ്മൾ അവിടെ എത്തിയപ്പോഴാണ് സ്ഥലത്തിൻ്റെ പേര് അറിഞ്ഞത്. നമ്മളിങ്ങനെ ആ പുഴേൻ്റെ സൈഡിലുള്ള സ്ഥലം ഏതാ, എങ്ങനെ പോകുക എന്നൊക്കെ ചോദിച്ചിട്ടായിരുന്നു അവിടെ എത്തിയത്. അവിടെ എത്തിയപ്പോൾ അടിപൊളി സ്ഥലമാണ് കേട്ടോ. വൈകുന്നേരമൊക്കെ ചിലവഴിക്കാൻ പറ്റിയ സ്ഥലമാണ്. നമുക്ക് ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയ ഒരു അടിപൊളി പ്ലേസാണ് കേട്ടോ. ഇഫ്താറിൻ്റെ, അതായത് നോമ്പിൻ്റെ സമയത്തൊക്കെ ഇവിടെ ഇഫ്താർ പാർട്ടിയൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ പോകുമ്പോൾ അങ്ങനെ എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്, അങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അവിടെ എത്തിയിട്ടുണ്ട്. കുറച്ച് നേരം ഒന്ന് ചുറ്റി നടന്ന് നമ്മൾ നേരെ പോകണുണ്ട് തിരിച്ച്. കാരണം കുറച്ച് നേരം ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നേരെ ഇനി വീട്ടിലേക്ക് പോകണം. ഒന്നാമത് എനിക്ക് തീരെ വയ്യ. അങ്ങനെ ഇതാ പോണ വഴിക്ക് ഒരു ഐസ്ക്രീമൊക്കെ വാങ്ങി കഴിച്ച് അങ്ങനെ പോകണുണ്ട്. അങ്ങനെ നമ്മളിതാ നാട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ പിള്ളേരൊക്കെ ഉണ്ട് വീട്ടിൽ. അപ്പോൾ അവർക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങാമല്ലോ വിചാരിച്ചിട്ട് നേരെ ഇതാ അത് വാങ്ങാൻ വേണ്ടി കയറിയതാണ്. അപ്പോൾ നമ്മളിതാ ഷവർമ്മയൊക്കെയാണ് കേട്ടോ വാങ്ങണത്. പിള്ളേർക്ക് ഷവർമ്മ വാങ്ങുന്നുണ്ട്. പിന്നെ കുറച്ച് മുട്ടായൊക്കെ വാങ്ങുന്നുണ്ട്. ഞാൻ പോയി ഒരു ലേസൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ വാങ്ങി ബില്ലൊക്കെ കൊടുത്ത് നമ്മളിത് പോവുകയാണ്. അപ്പോൾ പിള്ളേരൊക്കെ ഇങ്ങനെ വെയിറ്റിംഗ് ആയിരുന്നു കേട്ടോ വീട്ടിൽ. അപ്പോൾ അത്യാവശ്യം നല്ലപോലെ ഇരുടായിട്ടുണ്ടായിരുന്നു. ഒരു ആറര ഏഴ് മണീൻ്റെ അടുത്ത് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ സാധനമൊക്കെ വാങ്ങി നേരെ ഇറങ്ങിയിട്ടുണ്ട് വീട്ടിലേക്ക്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ടാറ്റ, ബൈ.
മുകളിലെ.
മുഗനഗ മുഗനഗ മുരനഗൈ.